ജില്ലാ ക്ഷേമനിധി ഓഫീസുകൾക്ക് മുമ്പിൽ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം സംഘടിപ്പിച്ചത്. തൊടുപുഴയിൽ നടന്ന സമരം മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ജില്ലാ ക്ഷേമനിധി ഓഫീസുകൾക്ക് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് ക്ഷേമനിധി ജില്ലാ ഓഫീസിന് മുൻപിലായിരുന്നു സമരം നടത്തിയത്. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ എം മാണി അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി സെബാൻ ആതിര സ്വാഗതം ആശംസിച്ചു. തൊടുപുഴ merchants association president T C Raju സമരം ഉദ്ഘാടനം ചെയ്തു.
അറുപത് വയസ്സ് വരെ അധ്വാനിച്ച് പ- പല ഫോട്ടോഗ്രാഫേഴ്സും ആ, അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്, സാഹസികമായി ഫോട്ടോ എടുത്ത്. നമ്മുടെ മനോരമ ഫോട്ടോഗ്രാഫറൊക്കെ അതിന് ഉദാഹരണമാണ്. അതുപോലെ തന്നെ ധാരാളം ത്യാഗം സഹിച്ച് കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ തൊഴിലെടുക്കുന്നത്. ഈ തൊഴിലെടുത്ത് അറുപത് വയസ്സ് നമ്മൾക്ക് ഒരു ഏക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ നമുക്ക് ന്യായമായ പെൻഷൻ കിട്ടുക എന്നുള്ളത് നമ്മുടെ ഒരു അവകാശമാണ്. അതിന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അംശാദായം അടയ്ക്കാതെ തന്നെ സർക്കാർ തരണം. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടൊക്കെ, ഇവർ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നത് വന്യമൃഗങ്ങളാണ്. വന്യമൃഗങ്ങൾ നമ്മളെ ഉപദ്രവിച്ചാൽ പോലും യാതൊരു നടപടിയില്ല. നമ്മളൊരു വന്യമൃഗത്തെ കൊല്ലാൻ പോയാൽ നമ്മളകത്ത് പോകും. ഇതൊക്കെ ഒരു രാജ്യത്ത് യാ ഒരു രാജ്യത്ത് കാണാത്ത രീതിയിൽ ഉള്ളൊരു ഈ ഏഹ്, സംഭവമാണ് കാണുന്നത്. അതുപോലെ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ അവകാശങ്ങളിൽ വളരെയധികം ന്യായമാണ്. ഇത്രയും ത്യാഗം സഹിക്കുന്ന ആളുകൾ അറുപത് വയസ്സ് കഴിഞ്ഞ് ന്യായമായ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ സമരം ചെയ്യാന്നുള്ളത് ദുഃഖകരമാണ്. ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യത്ത് നമ്മുടെ വോട്ട് മേടിച്ച് ജയിച്ച് അധികാരത്തിലേറി കഴിയുമ്പം നമ്മുടെ കാര്യത്തിൽ അവർക്ക് നമ്മളെ മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ്. നമ്മുടെ ആവശ്യങ്ങൾ കേൾക്കാൻ പോലും മന്ത്രി തയ്യാറാവുന്നില്ല. ഇത് വളരെ ഉം, നിരുത്തരവാദിത്തപരമാണ്. നമ്മുടെ ആവശ്യങ്ങളിൽ ഇപ്പം A plus, full A plus കിട്ടിയ പിള്ളേർക്ക് പോലും നമ്മുടെ പിള്ളേർക്ക് വിദ്യാഭ്യാസത്തിന് അഡ്മിഷൻ സീറ്റില്ല. ഇതൊക്കെ ഈ സാധാ അവർ സമരം ചെയ്യുകയാണ്. ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ കൊണ്ട്. അതുപോലെ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ മക്കൾ പലരും, കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറഞ്ഞു, എല്ലാവർക്കും ഫുൾ എ പ്ലസ് ആണ്, എൻ്റെ കൊച്ചിന് അഡ്മിഷൻ മേടിച്ചു തരാമോ? അപ്പോൾ ഞാൻ പിന്നെ ജയറാണിയിൽ ഒരു അഡ്മിഷൻ മേടിച്ചു കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ധാരാളം ബുദ്ധിമുട്ടുകൾ ഓരോ മേഖലയിലുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ആവശ്യങ്ങൾ വളരെ ന്യായമാണ്. പലതരം ആവശ്യങ്ങൾ ഇവിടെ ഉന്നയിച്ചിട്ടുണ്ട്.
S H G coordinator T G Shaji, സംസ്ഥാന കമ്മിറ്റി അംഗം റോബിൻ എൻബീസ്, ജില്ലാ പി ആർ ഒ സുനിൽ കളർഗേറ്റ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജിയോ ടോമി, കമൽ സന്തോഷ്, ജ്യോതിഷ് കുമാർ, അലി പെരുന്നിലം, ശ്രീകുമാർ വണ്ടിപ്പെരിയാർ, പീരുമേട് മേഖലാ സെക്രട്ടറി സോണിയ മാത്യു, തൊടുപുഴ മേഖലാ പ്രസിഡന്റ് ലിൻസൺ രാഗം, മുൻ ജില്ലാ പ്രസിഡന്റ് പി എസ് സുധീർ എന്നിവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ ബിജോ മങ്ങാട്ട് നന്ദി പറഞ്ഞു.